വെട്ടിക്കോളൂ, പാർട്ടി ഒപ്പമുണ്ട്.
എടി കല്യാണി, ഇവിടെ ഇപ്പൊ അടിയും വെട്ടും കുത്തൊക്കെ നടക്കുന്നാ തോന്നണേ.
എന്നതായിരുന്നല്ലോ ഒരു കാലത്ത്. അതായത് നിങ്ങൾ ചെയ്തോളൂ, എന്ത് വന്നാലും കുടുംബത്തെ പാർട്ടി സംരക്ഷിക്കും, കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കും.
എന്റെ തെക്കേത്തറ ഭഗവതി, ഞാൻ എന്തായി കേൾക്കുന്നേ?
നിങ്ങൾക്ക് കൃത്യമായി പരോൾ ഉറപ്പാക്കും. ആ പരോൾ ഉറപ്പാക്കിയതിന്റെ കണക്കടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണം, നമ്മൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർവകക്ഷി യോഗം ചേരും, മുക്കിന് മുക്കിന് പ്രസംഗിക്കും. ഇതെല്ലാം പാർട്ടിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ് ഇക്കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നിലയ്ക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ സംരക്ഷകരാണ്.
പിന്നെ നാണക്കെടുത്തി.
അതായത് നിങ്ങൾ വെട്ടിക്കോളൂ, ഞങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും പിന്നീട് ബോധേഡാവുകയേ വേണ്ട, നിങ്ങൾ പണിയെടുത്ത് വീട്ടിൽ കൊണ്ടുവരുന്നതിനേക്കാൾ വരുമാനം നിങ്ങൾ ജയിലിൽ പോയി കിടന്നാൽ നിങ്ങളുടെ കുടുംബത്തിന് കിട്ടും.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ആ രീതിയിലുള്ള ഉറപ്പ് കൊടുത്താണ് വെട്ടിക്കാനും കൊല്ലിക്കാനും ഒക്കെ ഇങ്ങനെ നടന്നിരുന്നത്. അപ്പോൾ കൊല്ലാൻ വാളെടുത്ത് ഇറങ്ങുന്നവൻ ഇനി ആലോചിക്കണം, ജീവിതകാലം മുഴുവൻ ജയിലിലായിരിക്കും.
ഒരല്പം വിട്ടുവീഴ്ച, ഏത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ് സാർ.
അതായത് 20 വർഷം ഇപ്പോൾ കോടതി പറഞ്ഞ ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തും പറഞ്ഞ വിധിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകം അതാണ്. ഇനി 20 വർഷം കഴിയാതെ
ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അതായത് പുറത്തെ വെളിച്ചം കാണാത്ത രീതിയിൽ ആ ജയിലിനുള്ളിൽ ജീവിതകാലം, അതായത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളാണ്.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
വധശിക്ഷയേക്കാൾ വലിയ ശിക്ഷ.
വധശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുമല്ലോ. അങ്ങനെ തീരാൻ പാടില്ല. അത്രയും വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ കൊന്നവർ അത്ര പെട്ടെന്ന് തീരാൻ പാടില്ല. അവർ ആ ജയിലിൽ കിടന്ന് പതുക്കെ ആ ശിക്ഷയൊക്കെ അനുഭവിച്ച് പുറത്തു വരട്ടെ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.